അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Hadees Class 1346. ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി മുസ്ലിം റളിയല്ലാഹു അൻഹുമാ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാൽ, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, അവിടുന്ന് പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിരിക്കുന്നു, ഉൻദുറു ഇലാ മൻ ഹുവ അസ്ഫല മിൻകും, നിങ്ങൾ നിങ്ങളെക്കാൾ താഴെയുള്ളവരിലേക്ക് നോക്കുക. ദുനിയാവിൽ അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾ ഓരോരുത്തർക്കും വ്യത്യസ്തമായിരിക്കും. അപ്പൊ നിങ്ങൾ നിങ്ങളെക്കാൾ താഴെയുള്ളവരിലേക്ക് നോക്കുക. വലാ തൻദുറു ഇലാ മൻ ഹുവ ഫൗഖക്കും, നിങ്ങളെക്കാൾ മുകളിലുള്ളവരിലേക്ക് നിങ്ങൾ നോക്കരുത്. നിങ്ങളെക്കാൾ കൂടുതൽ അനുഗ്രഹം കിട്ടിയവരിലേക്ക് നോക്കരുത്. ഫഹുവ അജ്ദറു അല്ലാ തസ്ദറു നിഅമത്തല്ലാഹി അലൈക്കും അയഹഖു അല്ലാ തഹ്തഖിറു നിഅമത്തല്ലാഹി അലൈക്കും എന്നർത്ഥം. നിങ്ങളുടെ മേൽ അള്ളാഹു ചെയ്ത അനുഗ്രഹങ്ങളെ നിസാരമായി കാണാതിരിക്കാൻ അതാണ് ഏറ്റവും ബന്ധപ്പെട്ടത്. ഏറ്റവും നല്ലത് എന്താണ്? താഴെയുള്ളവരിലേക്ക് നോക്കുക. അള്ളാഹു തആല ചെയ്ത അനുഗ്രഹങ്ങൾ, ആ അനുഗ്രഹങ്ങൾ ശുക്റുള്ളവരായിരിക്കണം, നമ്മൾ നന്ദിയുള്ളവരായിരിക്കണം. അത് നന്ദി ചെയ്യണമെങ്കിൽ എന്ത് വേണം? എപ്പോഴും നമ്മൾ താഴോട്ട് നോക്കണം. താഴോട്ട് നോക്കുമ്പോൾ നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ എത്രയോ വലുതാണ്. അപ്പോൾ നമ്മൾ എപ്പോഴും അള്ളാഹു ശുക്ർ ചെയ്തുകൊണ്ടിരിക്കും. അതേസമയത്ത് മുകളിലേക്ക് നോക്കി എനിക്ക് അങ്ങനെ കിട്ടിയില്ലല്ലോ ഇങ്ങനെ കിട്ടിയില്ലല്ലോ എന്നതിലൊക്കെ മുകളിലേക്ക് നമ്മൾ നോക്കിയാൽ നമ്മൾ നന്ദി കെട്ട വിഭാഗമായി മാറും. അത് കുഫിരിയത്തിലേക്ക് വരെ എത്തും. അപ്പോൾ നന്ദി കെട്ട വിഭാഗത്തിൽ നമ്മൾ പെട്ടുപോകാതിരിക്കാൻ നാം എന്ത് വേണം? എപ്പോഴും താഴെയുള്ളവരിലേക്ക് നോക്കി നമുക്ക് ചെയ്ത അനുഗ്രഹങ്ങൾക്ക് ശുക്രുള്ളവരായിരിക്കണം. ഒരു മുസ്ലിമായ മനുഷ്യന്, ഒരു മുഅ്മിനായ മനുഷ്യന് ഉണ്ടാവേണ്ട ഏറ്റവും നല്ല സ്വഭാവമാണ് ഖനാഅത്ത്. ഉള്ളതുകൊണ്ട്, അള്ളാഹു നൽകിയത് കൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിക്കുക. അവനാണ് യഥാർത്ഥ മുസ്ലിം, അവനാണ് യഥാർത്ഥ മുഅ്മിൻ. ആ നിലക്ക് അള്ളാഹു തന്നതുകൊണ്ട് പൊരുത്തപ്പെട്ട് ജീവിക്കാൻ നമുക്ക് കഴിയണം. അതിന് നമ്മൾ ശുക്ർ ചെയ്യുകയും വേണം, നന്ദിയുള്ളവരായിരിക്കണം. അതാണ് മഹത്തുക്കളൊക്കെ നമുക്ക് കാണിച്ചു തന്ന പാത. അത് ഉൾക്കൊണ്ടുകൊണ്ട് നാം ജീവിക്കണം. അള്ളാഹു തആല അവൻ നൽകിയ അനുഗ്രഹങ്ങൾ തൃപ്തിപ്പെട്ട് പൊരുത്തപ്പെട്ട് ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. യഥാർത്ഥ ശുക്ർ ചെയ്യുന്നവരിൽ നന്ദിയുള്ള അടിമകൾ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. ആമീൻ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി വസല്ലം.